Welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ട് ഘട്ടം L D C പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ അതിന്റെ മലയാള സെക്ഷൻ ഇതുവരെ കഴിഞ്ഞതിൽ രണ്ടും എളുപ്പമായിരുന്നു. പത്തിൽ പത്ത് മാർക്കും മേടിച്ച ഒത്തിരി പേരുണ്ട്. അപ്പോൾ നമ്മളുടെ ക്ലാസ് കാണുന്നവർക്ക് പത്തിൽ പത്തും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കിയിട്ട് ഇനി പോകുന്നവർ ഏതൊക്കെ ഭാഗം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കണം എന്നൊന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇത് ട്രിവാൻഡ്രം എൽ ഡി സിയിലെ പത്ത് ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയില് ദ്രൗണി ആരാണ്? അപ്പൊ ഈ ദ്രൗണി എന്നൊക്കെ പറയുന്ന സാധനം ഞാൻ എവിടാ നിങ്ങളെ പഠിപ്പിച്ചേക്കുന്നേ? തദ്ധിതം പഠിച്ചിട്ടില്ലേ നമ്മള് വ്യാകരണത്തില്? എന്താണ് തദ്ധിതം? നാമങ്ങളിൽ നിന്നോ വിശേഷണോ അഥവാ ഭേദങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന പുതിയ നാമപദത്തെയാണ് തദ്ധിതം എന്ന് പറയുന്നത്. ജനകന്റെ പുത്രി. അപ്പൊ ജനകൻ എന്ന് പറയുന്ന നാമത്തിൽ നിന്നാണ് ജനകന്റെ പുത്രി എന്നൊരർത്ഥത്തിൽ ജാനകി ഉണ്ടാകുന്നത്. ദ്രോണരുടെ പുത്രൻ എന്നൊരർത്ഥത്തിലാണ് ദ്രൗണി ഉണ്ടാകുന്നത്. ദ്രോണപുത്രൻ ആരാണ്? അശ്വത്ഥാമാവാണ്. അപ്പൊ അശ്വത്ഥാമാവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദ്രൗണി എന്ന് വിളിക്കുന്നത്. ദ്രോണപുത്രനാണ് അശ്വത്ഥാമ. അപ്പൊ അദ്ദേഹത്തെയാണ് നമ്മൾ ദ്രൗണി എന്ന് പറയുന്നത്, വിളിക്കുന്നത്. ഇനി അടുത്ത പദമാണ് ചിന്മുദ്ര. ചിന്മുദ്ര എന്ന പദത്തെ പിരിച്ചെഴുതുമ്പോൾ എന്താണ് കിട്ടുക? ഇതിന് കുറച്ച് റൂളൊക്കെ ഉണ്ട്, റൂൾ ഞാൻ പറയാം. അപ്പൊ നിങ്ങൾ തൽക്കാലം ഇത് പഠിക്കുക. എന്താണ്? ചിത് പ്ലസ് മുദ്രയാണ് ചിന്മുദ്ര എന്നുള്ളത്. അപ്പൊ ഒരു റൂളുണ്ട്. അതെ, മൃദുഘോഷം അനുനാസികം മധ്യമം ഹകാരം. ഹകാരം എന്ന് പറഞ്ഞ എന്താ? ഹ എന്ന ഒച്ചം. ഓങ്കാരം എന്താ? ഓം എന്ന ശബ്ദമല്ലേ? അപ്പൊ ഹകാരം എന്താ? ഹ എന്ന ശബ്ദം അത്രേ ഉള്ളൂ. അപ്പൊ ഹകാരം ഇവയിലൊന്ന് പിൻവന്നാൽ ദൃഢങ്ങൾക്ക് മൃദു ആദേശം വരും. ഇതാണ് റൂള്. അപ്പൊ ദൃഢം, മൃദു, അനുനാസികം ഇതൊക്കെ വർണ്ണത്തിന്റെ ക്ലാസ്സിൽ പണ്ട് ഫ്രണ്ട്ലി പി എസ് സിയിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതൊന്നും അറിയാത്തവരതൊക്കെ ഒന്ന് പോയി കണ്ടാലും കിട്ടും. അപ്പൊ ഈ മൃദു, ഘോഷം, അനുനാസികം, മധ്യമം, ഹകാരം ഇവയൊക്കെ പിന്നിൽ വരികയാണെങ്കിൽ ഈ കാണുന്ന ദൃഢം എന്ന് പറയുന്ന ആ സംഭവത്തിന്, ആ അക്ഷരത്തിന് എന്ത് സംഭവിക്കും? അതിനെ ആദേശം ചെയ്ത് അവിടെ ഒരു മൃദു കയറി വരും എന്നൊരു റൂള് ഉണ്ട്. പക്ഷേ ഈ കേസില് ശരിക്കും ആ റൂള് പ്രകാരം എന്താണ് വരേണ്ടത്? ചിത് പ്ലസ് മുദ്ര, ഇവനാണ് ദൃഢം, ഇവനാണ് മാ അനുനാസികം. അപ്പോ ഇവനാണ് അനുനാസികം. അപ്പൊ അനുനാസികം പിൻവരികയാണെങ്കിൽ നമ്മുടെ ദൃഢവർണ്ണത്തിന് എന്ത് സംഭവിക്കും? അവനെ ആദേശം ചെയ്ത് അവിടെ മൃദു കയറി വരും എന്നാണ് പഠിച്ചേക്കുന്നത്. പിന്നെ ഈ കേസില് ഇതിൽ ആൻസർ എന്താ വന്നേക്കുന്നത്? തേനെ ആദേശം ചെയ്ത് അവിടെ ന്യായാണ് വന്നേക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാല് ഈ കേസില് ഇവിടെ ഒരു അനുനാസിക അതിപ്രസരം എന്ന് പറയുന്ന ഒരു റൂള് വരുന്നത് കൊണ്ട് ഇവിടെ ന്യായാണ് കയറി വരുന്നത് കേട്ടോ. അപ്പോ ചിത് പ്ലസ് മുദ്ര ചേർന്ന് ചിൻമുദ്രയായിട്ട് മാറുകയാണ്. അത് റൂള്. മറ്റത് നിങ്ങൾ സാധാരണ പഠിച്ചുകൊണ്ട് വരുന്ന പോലെ ഓർത്തു വയ്ക്കില്ലേ, അങ്ങനെ ഓർത്തു വയ്ക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ബുക്ക് വാങ്ങുന്നവർക്ക് നമ്മൾ ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ് ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ് ഈ ദ്രോണ അശ്വത്ഥാമ എന്നുള്ള കാര്യം. അതിന് അടുത്തത് ചിന്മുദ്ര എന്ന പദം ശരി, അത് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് പിഞ്ഞാണവർണം. പിഞ്ഞാണവർണം നമ്മുടെ ബുക്കിലുള്ളതാണല്ലേ, പണ്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. പിഞ്ഞാണവർണം എന്ന് പറയുമ്പോ എന്താ? പിഞ്ഞാണത്തിന്റെ വർണ്ണമല്ലേ പിഞ്ഞാണവർണം. അപ്പൊ അത് തന്നെയാണ് പിഞ്ഞാണത്തിന്റെ വർണ്ണത്തെയാണ് നമ്മൾ പിഞ്ഞാണവർണം എന്ന് പറയുന്നത്. നമ്മുടെ ബുക്കിലെ നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യമാണത്. അടുത്തത് ഒരു പത്ത് പന്ത്രണ്ട് പുട്ട് ഫ്രൈസൽ വെർബ് നല്ല കിണ്ണം കോഡിൽ പഠിപ്പിച്ചിട്ടുണ്ട്. Friendly P S C put class എന്ന് അടിച്ചാൽ എല്ലാവർക്കും കാണാം, ഒറ്റ തവണ കണ്ടാൽ മറന്നു പോവില്ല. അതിൽ കിടപ്പുണ്ട്. പുട്ട് ഔട്ട് എന്ന് വെച്ചാൽ എന്താ? അണക്കി. ഒരു പുട്ടുണ്ടാക്കിയ കഥയിലൂടെ ഞാനിങ്ങനെ അഭിനയിച്ചൊക്കെ പഠിപ്പിച്ചത് ഒന്ന് കണ്ടു നോക്കണേ, മറന്നു പോകത്തില്ല. അപ്പൊ പുട്ട് ഔട്ട് അണയ്ക്കുക, കെടുത്തുക എന്നാണ് അർത്ഥം. ഇനി അനപത്യൻ. അനപത്യൻ ഞാൻ എസ് സി ആർ ടി പഠിച്ചിട്ടുണ്ട്, friendly P S C യൂട്യൂബിലും പഠിപ്പിച്ചിട്ടുണ്ട്, അല്ലാണ്ടുള്ള നമ്മുടെ ക്ലാസ്സിലും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ്സിൽ അത് എടുത്തിട്ടുണ്ട്. അപ്പൊ അനപത്യൻ എന്ന് വെച്ചാൽ എന്താ? സന്താനമില്ലാത്തവനെന്നാണ്. അനപത്യത ദുഃഖമായിരുന്നു ക്ലാസ്സിൽ പഠിപ്പിച്ചത്. അപ്പൊ സന്താനമില്ലാത്ത ദുഃഖമാണ് അനപത്യത ദുഃഖം. അനപത്യൻ സന്താനമില്ലാത്തവൻ. അപ്പോ അനപത്യൻ എന്താണ്? സന്താനമില്ലാത്തവനാണ്. അടുത്തത് താഴെ പറയുന്നതിൽ ശരിയായ പദം ഏതാണ്? ഐക്യമത്യം തെറ്റാണ്. പിന്നെന്താ? ഐകമത്യമാണ് ശരി. പിന്നെ സാമ്രാട്ട് തെറ്റാണ്. ഉത്തരം എന്താണ്? സമ്രാട്ടാണ്. രാട്ടെന്നാൽ ശോഭിക്കുന്നവൻ, സമ്രാട്ട് രാജാവെന്നർത്ഥം എന്നൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോ സമ്രാട്ടാണ്, അല്ല സാന്ന് വേണ്ട കേട്ടോ. ഇനി കവയിത്രി, കവയിത്രി ശരിയാണ് അല്ലെ? പിന്നെ വിമ്മിഷ്ടം ആണോ? വിം എനിക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭിനയിച്ച് പഠിപ്പിച്ചതല്ലേ? വിമ്മിഷ്ടമാണ് ശരി, വിമ്മിട്ടം. അപ്പൊ ഉത്തരം എന്താണ്? കവയിത്രി. അതിന്റെ കോഡ് അറിയാലോ. കവിയുടെ അവസാനം ഒരു വള്ളിയുണ്ട്, കവയിത്രിയുടെ അവസാനം രണ്ട് വള്ളി വേണം. സാരിയും കൂടെ വള്ളിയും കൂടെ വരുമ്പോ രണ്ട് വള്ളിയാവുന്നു പഠിപ്പിച്ചതാണ്. അപ്പൊ അതൊക്കെ സിമ്പിൾ ആണ്. ദേ ഇതൊക്കെ റെഫർ ചെയ്താൽ നിങ്ങൾക്ക് കാണാം, നമ്മളുടെ ബുക്കിലുണ്ട്. അതാണ് ഈ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടേക്കുന്നത്. അടുത്തത് കേരള പാണിനീയം രചിച്ചതാരാ? എ ആർ രാജരാജവർമ്മയാണ്. കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മ. ഇനി കേരള കാളിദാസൻ എന്നാണെങ്കിലോ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. ഇനി അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിലെ അക്ഷരത്തെറ്റ് ഏതാണെന്ന്. വിശ്വസ്തൻ. ശരിക്കും ഉണ്ടല്ലോ ഈ വിശ്വസ്തൻ എന്നൊരു വാക്കിന് വിശ്വത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്നൊരു അർത്ഥമുണ്ട്. പക്ഷെ പി എസ് സിയുടെ ഉത്തരം വിശ്വസ്തൻ തെറ്റാണെന്നാണ്. തൽക്കാലം ഇപ്പോ അങ്ങനെ തന്നെ അങ്ങ് പോട്ടെ, അല്ലല്ലേ അവര് ക്യാൻസൽ ചെയ്യുന്നില്ലല്ലോ. അപ്പോ അതായത് ഇവരുദ്ദേശിച്ച വിശ്വസ്തനെ നമ്മൾ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണ് എന്ന് പറഞ്ഞ് ഞാൻ പഠിപ്പിച്ച ഓർമ്മയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ കോഡ്? ദേ വി ശ്വ സ്ത അതായത് തറയടവ. നമ്മുടെ ഫ്രണ്ട്സിൽ വിശ്വസ്തന്മാരുണ്ടെങ്കിൽ നമ്മൾ അവരെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുമെന്ന് വേണ്ട. എത്ര അവഗണിച്ച് തറയിലിട്ടാലും അവര് നമ്മുടെ വിശ്വസ്തന്മാർ തന്നെ ആയിരിക്കും. അപ്പൊ തറയിലിട്ടാലും തറയുടെ തായാണെന്ന് ഓർത്ത് നമ്മൾ ക്ലാസ്സിൽ പഠിച്ചല്ലേ, വിശ്വസ്തൻ, തറയുടെ താ വന്നാൽ വിശ്വസിക്കാൻ കൊള്ളാവുന്നവൻ. അപ്പൊ ഇത് തെറ്റായിട്ടാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ മനസ്സിൽ വെച്ചേക്കുക, വിശ്വത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്നൊരു അർത്ഥമൊക്കെ ഉണ്ട്. പക്ഷെ പി എസ് സി ഇങ്ങനെ ഇത് തെറ്റാണ് അവരുദ്ദേശിച്ച പി എസ് സിക്ക് ഒരു വിശ്വസ്തനെ അറിയാവുള്ളൂ, അത് ഈ വിശ്വസ്തന്. അപ്പൊ അങ്ങനെ ഒന്ന് ഓർത്ത് വെക്ക് കേട്ടോ. ആ പിന്നെ ബാക്കി ശ്രേഷ്ഠൻ ശരിയാണ്, വിശിഷ്ടൻ, പ്രേഷ്ഠൻ ഒക്കെ ശരിയാണ്. ഇനി താഴെ കൊടുത്തിരിക്കുന്ന സലിംഗ ബഹുവചനം. സലിംഗ ബഹുവചനം, ആ ലിംഗം മനസ്സിലായാൽ സലിംഗം, ലിംഗം മനസ്സിലായില്ലെങ്കിൽ ആ ലിംഗം മനസ്സിലാവുന്നില്ല, അതെന്താണ്? അലിംഗ ബഹുവചനമാണ്. അതായത് സ്ത്രീയാണോ പുരുഷനാണോ നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അത് ആലിംഗ ബഹുവചനവും, സ്ത്രീയാണോ പുരുഷനാണോ നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ, ആ നാമം കേൾക്കുമ്പോൾ മനസ്സിലാവുകയാണെങ്കിൽ അതെന്താ? സലിംഗ ബഹുവചനമാണ്. മിടുക്കർ എന്ന് പറഞ്ഞപ്പോ മിടുക്ക് ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലായോ? രണ്ടും കാണുമല്ലേ. കുറെ മിടുക്കരവിടെ നിൽപ്പുണ്ടെന്ന് വെച്ചാ കുറെ പെൺകുട്ടികളും കാണും, കുറെ ആൺകുട്ടികളും കാണും. അപ്പൊ മനസ്സിലായില്ല, അപ്പൊ അത് ആ ലിംഗമാണ്. ഇനി അടുത്ത് ശൂദ്രർ, അതും അതുപോലെ തന്നെയാണ്. ഇനി അധ്യാപകർ, പുരുഷന്മാരും കാണും അല്ലെ, അധ്യാപികമാരും കാണും, അധ്യാപകരും കാണും. അപ്പോ അതുമല്ല. ഇനി പുരുഷന്മാർ എന്ന് പറയുമ്പോ എന്താ? പുരുഷ വിഭാഗം മാത്രമേ ഉള്ളൂ, ആ ലിംഗം മനസ്സിലായി. അപ്പൊ അതാണ് ഉത്തരം, സലിംഗ ബഹുവചനം. ഇനി അടുത്തത് ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താ? കുറേ വലിച്ചു നീട്ടി പറയുന്നതിന് പകരം ഒരു ശ്ലോകം ചൊല്ലി എന്താ കാര്യം പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റും അല്ലേ? വലിച്ചു നീട്ടുന്നതിന് പകരം ചുരുക്കി പറയാന്നല്ലേ, ശ്ലോകങ്ങൾ അങ്ങനല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ അത് തന്നെ സംഭവം, ശ്ലോകത്തിൽ കഴിക്കാന്ന് വെച്ചാല് ചുരുക്കി പറയുകയാണ്. ആ ബുക്ക് നമ്പർ, നമ്മുടെ ബുക്കിലെ ക്വസ്റ്റ്യൻ നമ്പർ റെഫർ ചെയ്യാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആക്ച്വലി നമ്മൾ പഠിച്ചത്, അതായത് എന്താ, ഇതൊക്കെ മുൻകാല ചോദ്യങ്ങളാണ്. മുൻകാല ചോദ്യങ്ങൾ പഠിച്ചുകൊണ്ട് എട്ട് മാർക്കോളം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് ഈ രണ്ട് പരീക്ഷയിലും നമ്മുടെ ബുക്ക് റെഫർ ചെയ്തവർക്ക് പത്തിലെട്ട്, എട്ട് മാർക്ക് ബുക്കിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അതായത് ന്യൂ എഡിഷൻ ക്ലാസ്സും കൂടെ ആഡ് ചെയ്തത്. അതായത് ന്യൂ എഡിഷൻ ക്ലാസ്സിൽ ഞാൻ എസ് സി ആർ ടിയും കൂടെ ഇൻക്ലൂഡഡാ. എസ് സി ആർ ടി ഇപ്രാവശ്യം നന്നായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബുക്ക് പഠിച്ചവർക്ക് എട്ടും ക്ലാസ് പഠിച്ചവർക്ക് പത്തി പത്തുമാണ് കിട്ടിയത്. അപ്പോൾ ഇനിയുള്ള പരീക്ഷകൾക്ക് നിങ്ങൾ പഠിച്ചിട്ട് വേണം പോവാൻ. പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന കൊല്ലം ആ എൽ ഡി സിയിലെ പത്ത് ചോദ്യമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. താഴെ പറയുന്നവയിൽ ശരിയായ വാക്യപ്രയോഗം ഏതാണ്? ഗതി, ഘടകം, വ്യാക്ഷേപമൊക്കെ ചേർത്തിട്ട് വാക്യം എഴുതുന്ന കാര്യമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. വാക്യശുദ്ധിയിൽ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ് ഫ്രണ്ട്ലി പി എസ് സിയിൽ. അപ്പൊ നമ്മൾ ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ്സിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. താഴെ പറയുന്നതിൽ ശരിയായ വാക്യം, അതായത് വാക്യശുദ്ധി ക്ലാസ് കണ്ടവർക്ക് അറിയാൻ പറ്റുമല്ലോ. ഉമ്മ ആണെങ്കിൽ ഇവിടെ ഉമ്മ തന്നെ വേണം, ഓ ആണെങ്കിൽ ഇപ്പുറത്ത് ഓ തന്നെ വേണം, അങ്ങനെയല്ലേ പഠിപ്പിച്ചേ? ആ സംഭവം തന്നെയാണ്. അതായത് ഉത്തരം ഇതാണ്: കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള. അപ്പൊ നും നും വന്നു, അതാണ് ശരി. ഇവിടെ നോക്കിയേടാ, കുട്ടികൾക്ക് കളിക്കുന്നതിനും പഠിക്കാനും വേണ്ട അവസരങ്ങൾ നൽകേണ്ടതാണ്. അടുത്തത് പഠിക്കുന്നതിനും കളിക്കാനും. അപ്പൊ എന്താ? അല്ല, പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള, അതാണ് ശരിയായിട്ട് വന്നേക്കുന്നത്. ഇനി അടുത്തത് താഴെ പറയുന്നതിൽ പൂജക ബഹുവചനം ഏതാണ്? പൂജക ബഹുവചനം എന്താ? ഏകവചന ശബ്ദങ്ങളിൽ ബഹുമാനം കാണിക്കുന്നതിനായിട്ട് ബഹുവചന പ്രത്യയങ്ങൾ ചേർത്ത് പ്രയോഗിച്ച് നിർമ്മിക്കുന്ന ഇതാണ് പൂജക ബഹുവചനം. അപ്പൊ ഇവിടെ അവൻ ഒരാളേ ഉള്ളൂ, പ്രത്യേകിച്ച് പ്രത്യയമൊന്നും വന്നിട്ടില്ല. പിന്നെ അവൾ, അത്, സ്വാമികൾ എന്ന് പറയുമ്പോൾ ഒരാളേ ഉള്ളൂ. പക്ഷെ കള്ളെന്ന് പറയുന്ന ബഹുവചന പ്രത്യയം ബഹുമാനം കാണിക്കാനായിട്ട് അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്വാമികളാണ് പൂജക ബഹുവചനമായിട്ട് വന്നേക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ഞൂറ്റി ഏഴിൽ ആ സെയിം ക്വസ്റ്റ്യൻ ഉണ്ട്. അടുത്തത് വേദത്തെ സംബന്ധിച്ചത്. വേദത്തെ സംബന്ധിച്ചത് എന്താണ്? വൈദികമാണ്. വൈദികം ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതല്ലേ? വൈദികം, വേദത്തെ സംബന്ധിച്ചത് വൈദികമാണ്. ഇനി ക്ഷണികം. ക്ഷണികം എന്ന് വെച്ചാൽ എന്താ? പെട്ടെന്ന് ഇല്ലാതാവുന്ന, കുറച്ചു നേരത്തേക്കുള്ള എന്നൊക്കെയാണ്. അപ്പോ കുറെ ഉള്ളെന്ന ഒരർത്ഥമല്ലേ വരണ്ടേ? അതായത് എന്നും നിലനിൽക്കുന്നത് എന്നൊരർത്ഥത്തിൽ വരുന്നത് ഏതാണ്? ശാശ്വതമാണ്. ശാശ്വതം. അതുപോലെ ശാശ്വതത്തിന് വേറൊരു വിപരീതവും പഠിക്കാറുണ്ട്. ഏതാണ്? ശാശ്വതം എന്നുള്ളത്. അപ്പോ ഈ സെയിം മീനിങ് ക്ഷണികം ഇച്ചിരി നേരത്തേക്കുള്ളത് എന്നൊരർത്ഥത്തിൽ ഒരു വേർഡ് ഉണ്ടല്ലോ, അതേതാണ്? അത് നൈമിഷികം. അതായത് ശാശ്വതത്തിന് വിപരീതമായിട്ട് ക്ഷണികവും പറയാറുണ്ട്, നൈമിഷികവും പറയാറുണ്ട്. രണ്ടും പഠിക്കാം. ഇപ്പൊ ഇപ്രാവശ്യം എന്താ പി എസ് സി ചോദിച്ച ക്ഷണികമാണ്, ഇനി പിന്നെ നൈമിഷികം ചോദിച്ചുകൂടുന്നില്ല. അപ്പൊ രണ്ടും പഠിച്ചു വെച്ചേക്കുക. ഇനി താഴെ പറയുന്നതിൽ നിലാവ്. നിലാവിന്റെ പര്യായം ഞാൻ എസ് സി ആർ ടി മൂന്നിലോ രണ്ടിലോ മറ്റോ പഠിക്കുന്നത്, മൂന്നിലാന്ന് തോന്നുന്നു, മൂന്നിലോ പഠിപ്പിച്ചതല്ലേ, നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പൊ നിലാവ് എന്ന പദത്തിന്റെ ശരിയായ പര്യായം ഏതാണ്? നിലാവ് ചന്ദ്രിക, പിന്നെ കൗമുദി, പിന്നെ പടവലങ്ങയുടെ സങ്കരയിനത്തിന് പറയാറുണ്ട് കൗമുദി എന്ന്. അപ്പൊ അത് ഓർത്ത് വയ്ക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ ഫ്ലൂറസെന്റ് പോലെ ഇങ്ങനെ ഇരിക്കും, അപ്പൊ അത് ചന്ദ്രന്റെ നിലാവ് പോലെ അതും തിളങ്ങുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ അത് ഓർത്ത് വെച്ചൂടെ എന്നൊക്കെ പറഞ്ഞാണല്ലേ. പടവലങ്ങ പോലെ ആണ് ചന്ദ്രൻ ഇരിക്കുന്നത്, അതിന്റെ ഫ്ലൂറസെന്റ് എഫക്റ്റ് ഉണ്ട്, നിലാവ് പോലെ ഒരു എഫക്റ്റ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് ബയോളജി ക്ലാസ്സിൽ, മലയാളം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിലാവിന്റെ പര്യായമായിട്ട് വരുന്നത് ചന്ദ്രികയും കൗമുദിയുമാണ്. നിശീഥിനി എന്തുവാ? രാത്രിയാണ്. രാവ് രാത്രിയാണ്. തിങ്കൾ എന്തുവാ? ചന്ദ്രനാണ്. തിങ്കൾക്കല. തിങ്കൾക്കല ചൂടിയിരിക്കുന്നത് ആരാ? ശിവനാണല്ലേ. ഓക്കെ, ഇനി അടുത്തത് ഭാസ്കരൻ. അർക്കൻ, ദിനേശൻ, ആര്യമാവ്, ഭാസ്കരനൊക്കെ ആരാ? സൂര്യനല്ലേ. ഇനി അടുത്തതാണ് നിലാവ്. അല്ല നിലാവല്ല, താര. താരയും താരകവും ഉടുവൊക്കെ എന്തുവാ? നക്ഷത്രമാണ്. ഉം അടുത്തത് ഇനി അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം എന്താ? കുഞ്ഞു കുഞ്ഞു മോഷണം നടത്തിയ അവസാനം അമ്പലത്തോടെ എടുത്ത് വിഴുങ്ങുക എന്നൊരർത്ഥം അല്ലെ, മൊത്തത്തിൽ കൊള്ളയടിക്കുക എന്നൊരർത്ഥമാണുള്ളത്. അപ്പോ അമ്പലം വിഴുങ്ങുക എന്ന് വെച്ചാൽ മുഴുവൻ കൊള്ളയടിക്കുകയാണ്. ഭഗവത്ഗീത, ഭഗവത്ഗീത അതായത് നമ്മുടെ friendly P S C ബുക്കിന്റെ ലാസ്റ്റ് പേജിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട കുറെ പദശുദ്ധികൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലിത് ഇവിടെ വന്നിട്ടുള്ളതാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീത എന്നാ നമുക്കൊന്ന് പിരിച്ചിട്ട് പിരിച്ചു നോക്കാം. ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ ഭഗവത് അധികം ഗീതയാണ്. ഇത് പിരിക്കുമ്പോ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത എന്ന് മാറുന്നതെന്ന് വെച്ചാൽ എന്താണെന്നറിയോ? അതായത് നമ്മുടെ ഈ പറയുന്ന തായ് ഈ ഗായുടെ കൂടെ, ഗാ എന്തുവാ? ഗജടദബ, മൃദുവാണ് അല്ലെ? അപ്പോ ഈ താ മൃദുവിനോടൊപ്പം ചേരുമ്പോൾ താ എന്തായിട്ട് മാറുകയാണ്? താ ദായായിട്ട് മാറുകയാണ്. അപ്പൊ നമ്മള് പിരിക്കുമ്പോ ഈ സംഭവം ഇങ്ങനെ വരും, ഭഗവത് അധികം ഗീത എന്ന് വരും. പക്ഷെ ചേർക്കുമ്പോ ഈ പറയുന്ന മൃദുവായിട്ട് തകാരം ചേർന്ന് തകാരം എന്തായിട്ട് മാറും? ദകാരമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതാണ് അവിടുത്തെ റൂള്. ഒരു ഉദാഹരണം കൂടെ പറയട്ടെ. അതായത് ശരത് അധികം ഗാനം ചേർത്തെഴുതുമ്പോ എന്ത് വരും? ശരത് ഗാനം എന്ന് വരും. അതായത് ശരത് ഗാനം എന്ന് വരും. പക്ഷെ ശരചന്ദ്രൻ വേറെയാണ്, അത് ഇച്ഛാചന്ദ്രനാണ്, അത് വേറെ റൂള്, ഇത് വേറെ റൂള്. ശരത്തിനെ കണ്ടതുകൊണ്ട് തെറ്റിപ്പോരുത്. ഇനി വേറൊരു ഉദാഹരണം, ഭഗവത് അധികം കഥ എന്നാണെങ്കിൽ ചേർത്തെഴുതുമ്പോ ഒരു മാറ്റവും ഇല്ല, ആ പ്ലസ് എടുത്ത് അങ്ങ് മാറ്റിയാൽ മതി, ഭഗവത് കഥ എന്ന് തന്നെ വരും. ഇനി ശരത് അധികം കാലമാണെങ്കിലോ സെയിം, ഈ ഈ റൂളൊന്നും വേണ്ട, ശരത്ത് കാലം എന്ന് തന്നെ വരും കേട്ടോ. അതായത് കായാണ് ഇവിടെ വരുന്നതെങ്കിൽ അതേപടി അങ്ങ് എഴുതിയാൽ മതി. ഇവിടെ ഗാ വരുമ്പോഴാണ് ആ ദകാരമായിട്ട് തകാരം മാറുന്നത്. ഇനി അടുത്തതാണ്, ആ അടുത്ത് എന്ത് ഇത് എപ്പോഴും പഠിപ്പിക്കുന്ന വിണ്ടലം. ശരിയായ രീതിയിൽ ചേർക്കുമ്പോ എന്താ വരിക? വിൺ അധികം തലമാണ് വിണ്ടലം. ഏത് സന്ധിയാണ്? ആദേശ സന്ധിയിൽ പഠിപ്പിക്കുന്നതല്ലേ? അതായത് വിൺ പ്ലസ് തലത്തെ ചേർത്ത് എഴുതുമ്പോ വിണ്ടലമാകുന്നു. നമ്മൾ വി കൊടുത്തു, അതവിടെ ഉണ്ട്. നമ്മൾ തലം കൊടുത്തു, അതിൽ ലമ്മ് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ ണും തായും കൂടെ കൊടുത്തപ്പോ നമുക്ക് ഇണ്ടായാണ് കിട്ടിയത്. ഇണ്ടാന്ന് പറയുന്നത് എന്താണ്? ണ് അധികം ട് അധികം ആയാണ്. അപ്പോ ണ് അധികം ട് അധികം ആയാണ് ഇണ്ട. അപ്പൊ നമ്മൾ കൊടുത്ത ണ് ഓക്ച്വലി അവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ തായിനെ ട ആദേശം ചെയ്യാണ്, ആദേശസന്ധിയാണ്. കിട്ടിയില്ലേ? ഇനി അടുത്തതാണ് ആ തലവേദന. തലവേദന ഞാൻ ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല. എനിക്ക് തലവേദന എന്ന് പറയുമ്പോ എന്താ മീനിങ്? തലവേദന എന്ന് പറയുമ്പോ തലയിലെ വേദനയാണല്ലേ? അപ്പൊ തലയിലെ വേദനയാണ് തലവേദന. കൈവേദന എന്താ? കയ്യിലെ വേദനയാണ് കൈവേദന. ആ അടുത്തത് ചന്ദനം. ചന്ദനം പഠിപ്പിച്ച ഓർമ്മയുണ്ടോ? ഇതൊക്കെ എസ് സി ആർ ടി ആണ് കേട്ടോ, നമ്മുടെ ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ്സിലുണ്ട്. പിന്നെ ആ തലവേദന ക്വസ്റ്റ്യൻ നമ്പർ ഇത് ബുക്കിലുണ്ട്. അതൊക്കെ അതായത് ഇതിന്റെയൊക്കെ അർത്ഥം എന്താ? മുൻകാല ചോദ്യങ്ങളാണ് എടുത്ത് തട്ടുന്നത്. മുൻകാല ചോദ്യങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ളവർക്ക് എൽ ഡി സി രണ്ടും നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അടുത്ത ചോദ്യം ചന്ദനം. ചന്ദനം എസ് സി ആർ ടി വാക്കാണ്, പഠിപ്പിച്ചിട്ടുള്ളതാണ്. ചന്ദനത്തിന്റെ പര്യായം മാലേയം ഒരു പാട്ടില്ലേ, മാലേയം, ആ പാട്ടൊക്കെ പാടി പഠിപ്പിച്ചിട്ടുണ്ടല്ലേ? മാലേയം തച്ചോളി വർഗീസോ ഏതോ സിനിമയിലെ പാട്ട്. മാലേയം മലയജം, മലയപർവ്വതത്തിൽ ഉണ്ടാകുന്നത് എന്നൊരർത്ഥത്തിലാണ് ചന്ദനത്തിന് മാലേയം മലയജം എന്നൊക്കെ പേര് വന്നതെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ മാലേയം ചന്ദനമാണ്. കാഞ്ചനം പി എസ് സി ചോദിച്ചിട്ടുള്ളത് എന്താണ്? ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ, വള്ളത്തോള്. അപ്പോ കാഞ്ചനം സ്വർണമാണ്, ബന്ധുരം മനോഹരമാണ്, ഗോരോചനം ഒരു സുഗന്ധ ഉള്ള ഒരു വസ്തുവാണ് ഗോരോചനം. പിന്നെ കോടീരം, ഇങ്ങനെ ഒരു സംഭവം കേട്ടത്തില്ലേ, ഇങ്ങനെ മുടിയിതിങ്ങനെ മുനിമാരൊക്കെ ഇങ്ങനെ ഒരു സംഭവം കേട്ടത്തില്ലേ ഇവിടെ, ആ സംഭവത്തിനാണ് കോടീരം എന്ന് പറയുന്നത്. കോടീരം ആശു പിടിച്ച് നിലത്തടിച്ചിടിനാൻ, ഇത് പിടിച്ച് അടിക്കുന്നത്. അപ്പൊ എന്താണ് കോടീരം? ജട, മുടി ഇങ്ങനെ കെട്ടി വെക്കുന്ന ജട എന്നർത്ഥം. അപ്പോ ഈ കോടീരം എന്നൊക്കെ പറയുന്ന സംഭവം ഓപ്ഷനിൽ ആദ്യമായിട്ടാണ് പി എസ് സി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് വരാവുന്നതാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ആണ് ഉണ്ടായിരുന്നത്. പത്ത് എല്ലാം സിമ്പിൾ ആയിരുന്നു. കാരണം ഇപ്പൊ കോടീരത്തിന്റെ സംഭവത്തിന്റെ ഇതിന്റെ ഒന്നും അർത്ഥം അറിയത്തില്ലെങ്കിലും ചന്ദനം മാലയമാണെന്ന് അറിയാവുന്നവർക്ക് അത് കിട്ടുമല്ലോ. അപ്പൊ ഇത്രയായിരുന്നു രണ്ട് സെക്ഷൻ. അതായത് S C R T മലയാളത്തിൽ നിന്ന് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. കാരണം പി എസ് സി ആദ്യമായിട്ടാണ് ഈ പിന്നെ അനപത്യനൊക്കെ ചോദിക്കുന്നത്, ആദ്യമായിട്ട് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇടുന്നത്. അത് എസ് സി ആർ ടി വാക്കാണ് ദ്രൗണി. പിന്നെ ബാക്കി കൂടുതലും പി വൈ ക്യൂവിൽ നിന്ന് തന്നെയൊക്കെയാണ് വന്നേക്കുന്നത്. പി വൈ ക്യൂ പഠിച്ചവർക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളുടെ ബുക്ക് വാങ്ങാത്തവർ നിങ്ങൾ വാങ്ങിക്കാൻ നല്ല യൂസ്ഫുൾ ആണ്. ഇന്നതിന്റെ ഉത്തരം ഇന്നതാണ്, ഇന്നതിന്റെ ഉത്തരം ഇന്നതാണെന്ന് ഒരു സബ്ജക്ട് പഠിച്ചിട്ടും കാര്യമില്ല, വിവരം ഉണ്ടാവത്തില്ല. അപ്പോൾ എന്തുകൊണ്ടാണത് വന്നതെന്നും കൂടെ അറിയണം. അത് ഞാൻ മലയാളത്തിന്റെ കേസ് മാത്രമല്ല, നിങ്ങൾ ഒരു സാധനത്തിന്റെ പിതാവ് ഇന്ന ആളാണെന്ന് വെച്ചാൽ അതിന്റെ പിന്നിൽ ഒത്തിരി കഥകളുണ്ടാവും, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ പറയുന്നത്. ഇതൊന്നും അറിയാണ്ട് ഇന്നതിന്റെ ഉത്തരം ഇന്നതാണ്, ഇന്നതിന്റെ ഉത്തരം ഇന്നതാണെന്ന് ഒരിക്കലും നിങ്ങൾ പഠിക്കരുത്. അങ്ങനെ പഠിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അതും ഇതൊക്കെ തെറ്റിപ്പോകുന്നത്. നമ്മൾ എന്ത് പഠിച്ചാലും ഡീപ്പായിട്ട് അതിനെപ്പറ്റി അറിഞ്ഞു പഠിക്കുക. അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ പഠിപ്പിക്കാൻ ചിലപ്പോൾ ക്യാപ്സൂളായിട്ടൊക്കെ പഠിപ്പിക്കാനേ ടൈം കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിച്ചാൽ മാത്രമേ അങ്ങനെ പഠിക്കാൻ പറ്റുള്ളൂ. ബുക്ക് വാങ്ങിക്കാൻ പറഞ്ഞതല്ല, ഞാൻ നോർമലി പഠിക്കാൻ വേണ്ടി പഠി അതായത് ക്വസ്റ്റ്യൻ ഇപ്പോൾ P S C question pattern മാറ്റി ഡീപ്പ് നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പഠിത്ത ശൈലി മാറ്റുക. പിന്നെ നമ്മളുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക. ബുക്ക് വാങ്ങിക്കുന്നവർക്ക് അത് കഴിഞ്ഞിട്ടുള്ള ന്യൂ എഡിഷൻ ക്ലാസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി വേണ്ടവർ. അപ്പോൾ ഇനി പോകുന്നവർ പി വൈ ക്യു നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. പി വൈ ക്യു അത്യാവശ്യം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.